അഖില കേരള സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റിന് കോലഞ്ചേരിയിൽ തുടക്കമായി. സിന്തൈറ്റ് ഗ്രൂപ്പ് ഡയറക്ടർ ഏലിയാമ്മ ജേക്കബ് ഉദ്ഘാടനം നിർവഹിച്ചു. ഉദ്ഘാടന ദിവസം നടന്ന മത്സരങ്ങളിൽ അണ്ടർ സെവൻറ്റീൻ വിഭാഗത്തിൽ കോലഞ്ചേരി സെന്റ് പീറ്റേഴ്സ് ഹൈസ്കൂളും സീനിയർ വിഭാഗത്തിൽ പൾസ് കോട്ടയവും വിജയികളായി.
കോലഞ്ചേരി കെ സി സി സ്പോർട്സ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ സി വി ജേക്കബ് മെമ്മോറിയൽ സിന്തൈറ്റ് കപ്പിന് വേണ്ടിയുള്ള അഖില കേരള സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റിന് ആവേശകരമായ തുടക്കം. കെ സി സിയുടെ പ്രസിഡന്റ് ജോജി ഏളൂരിന്റെ അധ്യക്ഷതയിലായിരുന്നു ഉദ്ഘാടന സമ്മേളനം.
ഞങ്ങളുടെ ഈ കെ സി സി എന്ന് പറയുന്ന ഈ ടൂർ ക്ലബ്ബ് ഇവിടെ പല ടൂർണമെന്റുകളും സംഘടിച്ചപ്പോൾ ആദ്യം ഞങ്ങൾ ചെന്ന് സമീപിക്കുന്നത് ചാക്കുടി ചേട്ടന്റെ അടുത്തും ബിജുവിന്റെ അടുത്തും അജുവിന്റെ അടുത്തുമാണ്. ഞങ്ങൾ ചെന്ന് പറഞ്ഞാൽ അപ്പോൾ തന്നെ കൈ അയച്ച് ഞങ്ങൾക്ക് വേണ്ട എല്ലാ സഹായ സഹകരണങ്ങളും തരിക മാത്രമല്ല, എന്താ എന്ന് ഓരോ നിമിഷവും വിളിച്ച് അന്വേഷിച്ച് ഈ ടൂർണമെന്റ് നട ഇതിനു മുമ്പ് ഞങ്ങൾ നടത്തിക്കൊണ്ടിരുന്ന സെവൻസ് ടൂർണമെന്റ് നടത്തിയതെല്ലാം ഓരോ ദിവസവും അതിനെപ്പറ്റി അന്വേഷിച്ച് ഞങ്ങളെ അത്ര കാത്തു കൊണ്ടിരുന്ന ഒരു വ്യക്തിയാണ് ശ്രീ സി വി ജേക്കബ്. അദ്ദേഹത്തിന്റെ ഓർമ്മയ്ക്ക് വേണ്ടി ഇങ്ങനെ ഒരു ടൂർണമെന്റ് നടത്തണം എന്നുള്ള ഒരു ആശയം ഞങ്ങൾ ആലോചിച്ച് തീരുമാനിച്ചപ്പോൾ ആദ്യം തന്നെ ഞങ്ങൾ രണ്ട് പേ- മക്കളെ സമീപിച്ചു. എടുത്ത വഴി പറഞ്ഞത്, നിങ്ങൾ ധൈര്യമായിട്ട് മുന്നോട്ട് പൊക്കോളൂ, നിങ്ങൾക്ക് വേണ്ട എന്ത് സഹായ സഹകരണങ്ങളും ഞങ്ങൾ തന്നുകൊള്ളാം എന്ന് പറഞ്ഞു എന്ന് മാത്രമല്ല, അത് അച്ചട അച്ച അച്ചച്ച് അച്ചിട്ട് അത് ഉറപ്പിച്ച് ഞങ്ങൾക്ക് വേണ്ട എല്ലാ സഹായ സഹകരണങ്ങളും എല്ലാ രീതിയിലും. അതുകൊണ്ടാണ് ഇന്ന് ഇങ്ങനെ ഒരു ടൂർണമെന്റ് ഇവിടെ സംഘടിപ്പിക്കാനായിട്ട് കെ സി സിക്ക് സാധിച്ചത്.
സിന്തൈറ്റ് ഗ്രൂപ്പ് ഡയറക്ടർ ഏലിയാമ്മ ജേക്കബ് ഫുട്ബോൾ മാമാങ്കം ഉദ്ഘാടനം ചെയ്തു.
കെ സി സി എന്നും കോലഞ്ചേരി വളരെ ആക്റ്റീവായിരുന്നു. അതിന്റെ റിവൈവലിനുമായിട്ട് സംബന്ധിച്ച് വന്നപ്പോഴാണ് സിന്തൈറ്റും കൂടി ചേർന്ന് ഒരു ടൂർണമെൻറ്റ് നടത്താമെന്നുള്ള തീരുമാനം ഉണ്ടായത്. എന്നും സി വി ജേക്കബിന്റെ മെമ്മോറിയൽ നടത്തണമെന്നുള്ള ആഗ്രഹവും അദ്ദേഹത്തിന് സ്പോർട്സുമായിട്ടുള്ള താല്പര്യവും സ്പോർട്സിനോടുള്ള കമ്മിറ്റ്മെൻറ്റും കണ്ടുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഈ ടൂർണമെൻറ്റ് സപ്പോർട്ട് ചെയ്യുന്നത്. ടൂർണമെൻറ്റ് എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു and wish K C C long life this time. Thank you.
Poothrikka panchayat president T P Varghese, sports standing committee chairman advocate Biju, advocate Mathew P Paul, Aneeban Kunnath, George Edapparuthi, C K Varghese, M N Mohanan, Sangeetha Shine, doctor Sajeev, Minny Sajeev, secretary Josy George, treasurer Benny എന്നിവർ സംസാരിച്ചു. ഉദ്ഘാടന ദിവസം നടന്ന മത്സരത്തിൽ അണ്ടർ സെവന്റീൻ വിഭാഗത്തിൽ കോലഞ്ചേരി സെന്റ് പീറ്റേഴ്സ് ഹൈസ്കൂളും സീനിയർ വിഭാഗത്തിൽ പൾസ് കോട്ടയവും വിജയിച്ചു. തിങ്കളാഴ്ച നടന്ന മത്സരത്തിൽ പതിനേഴ് വയസ്സിൽ താഴെയുള്ള വിഭാഗത്തിൽ ഗവൺമെന്റ് എച്ച് എസ് എസ് കടയിരുപ്പും എം ജി എം ഹൈസ്കൂൾ പുത്തൻകുരിശും ഏറ്റുമുട്ടി. തുടർന്ന് ഏഴ് മണിക്ക് ബേസിക് പെരുമ്പാവൂരും കെ സി സി കോലഞ്ചേരിയും തമ്മിലുള്ള മത്സരം നടന്നു. കോലഞ്ചേരി saint Peter's high school flood light ഗ്രൗണ്ടിൽ നടക്കുന്ന ടൂർണമെന്റിൽ കേരളത്തിലെ പ്രമുഖരായ എട്ടോളം ക്ലബ്ബുകൾ പങ്കെടുക്കുന്നുണ്ട്. ഇരുപത്തിമൂന്നാം തീയതി വരെയാണ് മത്സരം. Pulse Kottayam, F C Ernakulam, F C Calicut, K C C Kolenchery, sports star Kolenchery, basic Perumbavoor, universal Kalamassery എന്നിവരാണ് മത്സരങ്ങളിൽ പങ്കെടുക്കുന്ന ടീമുകൾ. Saint Joseph Kizhakkambalam, saint Stephen H S S Valakom, saint Peter's H S S Kolenchery, Hagia Sophia Mattakuzhi, M G M H S S Puthencruz, government H S S Kadayiruppu, Mar Coorilos Pattimattom, Ebenezer H S S Veettoor എന്നിവർ സ്കൂൾ ടീമുകളിലും മാറ്റുരയ്ക്കുന്നു. News desk, media city, Perumbavoor.